നമസ്കാരം, എല്ലാവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും അത് മറ്റൊന്നുമല്ല, പ്രീ റിക്രൂട്ട്മെന്റ് റാലികളെക്കുറിച്ച് അറിയേണ്ടതല്ല. പ്രീ റിക്രൂട്ട്മെന്റ് റാലി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം റാലി എന്താണെന്നുള്ളത്. നമ്മളിപ്പോൾ സിവിൽ ലൈഫിൽ റാലി എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ നടത്തുന്ന ധർണകൾക്കും മാർച്ചുകൾക്കൊക്കെ നമ്മൾ പൊതുവെ എന്ത് ചെയ്യുന്നു, റാലി എന്ന് പറയുന്നു. എന്നാൽ സേനകളെ സംബന്ധിച്ച് പറയുമ്പോൾ റാലി എന്നുള്ളത് സേനകളുടെ തിരഞ്ഞെടുപ്പിന് ആവശ്യമായിട്ടുള്ള ആ മുന്നൊരുക്കങ്ങളാണ്. അതായത് സേനകളിലേക്ക് ആവശ്യമായ ആളുകളെ കണ്ടെത്തുന്നതിനുള്ള സേന നേരിട്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നമുക്ക് റാലി എന്ന് പറയുന്നത്. എന്നാൽ പ്രീ റിക്രൂട്ട്മെന്റ് റാലി എന്ന് പറയുന്നത് ഏതെങ്കിലും സ്ഥാപനങ്ങളോ സംഘടനകളോ ആളുകളോ ഇതേപോലെ സേവനത്തിന് ആഗ്രഹിക്കുന്ന കുട്ടികളെ കണ്ടെത്തുന്നതും അവർക്ക് പരിശീലനവും നൽകുന്നതിനും ആവശ്യമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെയാണ് നമ്മൾ പ്രീ റിക്രൂട്ട്മെന്റ് റാലി എന്ന് പറയുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ പല ആളുകളും പ്രീ റിക്രൂട്ട്മെന്റ് റാലികളെ യഥാർത്ഥ റാലി എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന കാര്യമാണ് നമ്മൾ ഇത്തവണ ചർച്ച ചെയ്യുന്നത്. മക്കളെ, നമ്മൾ ഓർത്തു വെക്കുക, സേനകളിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടാൻ നമുക്ക് ചെറിയ ചില മാനദണ്ഡങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന്, നമ്മുടെ ക്വാളിഫിക്കേഷൻ. രണ്ട്, ഏജ്. മൂന്ന്, നമുക്ക് ആവശ്യമായ നമ്മളെ ഹൈറ്റ്, വെയിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് നമുക്കുണ്ടോ എന്നുള്ള നമ്മളുടെ പരിശോധന അല്ലെങ്കിൽ നമ്മളെ അറിവ് നമ്മൾ ആദ്യം നേടിയതിന് ശേഷം മാത്രമേ നമ്മൾ പ്രീ റിക്രൂട്ട്മെന്റ് റാലികളിലേക്ക് നമ്മൾ നീങ്ങാവുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, Army, നേവി, എയർഫോഴ്സ് അങ്ങനെയുള്ള ഏതെങ്കിലും സേനകളിലേക്കുള്ള സേവനം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, തീർച്ചയായും ഓർക്കണം, ഇതൊരു ജോലിയായി കരുതരുത്, ഇതൊരു സേവനമായി കരുതി നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ ഇതിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് സർവീസ് ചെയ്യാൻ കഴിയുള്ളൂ. അതോടൊപ്പം നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ വിട്ട് എത്തിച്ചേരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ സാലറിയും കാര്യങ്ങളും സൈന്യം നൽകുന്നു എന്നുള്ളത് മാത്രമേ കരുതാവുള്ളൂ. അതല്ലാതെ ഇതൊരു ജോലിയായിട്ട് അല്ല കരുതേണ്ടത്. തീർത്തും രാജ്യത്തിന് ഒരു സേവനമായി തന്നെ കരുതി വേണം എല്ലാവരും മുന്നോട്ട് വരാൻ. ഇനി ഒരു പതിനേഴര വയസ്സ് മുതൽ ഇരുപത്തി ഒന്ന് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് അഗ്നിവീർ പദ്ധതി നിലവിൽ വന്നതിന് ശേഷം സേനകളിലേക്ക് പ്രവേശനമുള്ളത്. അതർ റാങ്ക്സിൽ ഓഫീസർ റാങ്കും ജെ സി ഒസ് റാങ്കും മറ്റൊന്നും ഉണ്ട് എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. ഇനി അതല്ല, നഴ്സിംഗ് അസിസ്റ്റന്റിലേക്ക് പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ അപേക്ഷിക്കാം. അപ്പോഴും ആദ്യത്തെ മാനദണ്ഡം എന്നുള്ളത് പതിനേഴര വയസ്സ് പൂർത്തിയായിരിക്കണം. പതിനേഴര വയസ്സ് പൂർത്തിയായാൽ മാത്രമേ നിങ്ങൾക്കൊരു അപേക്ഷ അയക്കാൻ പോലും പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ അറിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നില്ല. അവിടെയാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ചതി കിടക്കുന്നത്. എന്താണ് ആ ചതി? അതാണ് നമ്മൾ വിശദീകരിക്കുന്നത്. മക്കളെ ഓർക്കുക, നിങ്ങൾ പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ സ്കൂളുകളിലും കോളേജുകളിലും മറ്റു സ്ഥലങ്ങളിലും വിവിധയധികം സ്ഥാപനങ്ങളിൽ എത്തിച്ചേർന്നിട്ട് പറഞ്ഞു, പതിനാല് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് എല്ലാവർക്കും സേനകളിലേക്ക് പോകാം, ഞങ്ങളൊരു റാലി സംഘടിപ്പിക്കും, നിങ്ങൾ അതിൽ പങ്കെടുക്കാൻ പറഞ്ഞു. കുട്ടികൾ തീർച്ചയായിട്ടും മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കത്ത് കിട്ടി ലഭിച്ചപ്പോൾ അവർ കുട്ടികളെ വിട്ടു, അവർ പോയി തിരിച്ചു വന്നു. അതിനുശേഷമുള്ള ചില കുട്ടികൾ ഞങ്ങളുടെ അന്വേഷിക്കാൻ എത്തിയപ്പോഴാണ് ഞങ്ങൾ ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പതിനാല് വയസ്സുള്ള കുട്ടി എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഈ കുട്ടി പ്രീ റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുത്തിട്ട് സെലക്ഷന് പോയാൽ എന്താണ് ഗുണമുള്ളത്? പതിനേഴര വയസ്സാകാതെ ഈ കുട്ടിക്ക് ഒരു അപേക്ഷ പോലും അയക്കാൻ കഴിയില്ല മക്കളെ. അപ്പോഴെന്താണ് ഇവർ ചെയ്യുക? പതിനാല് വയസ്സുള്ള ഈ കുട്ടി വരുന്നു, ഒരു പൈസ അടയ്ക്കുന്നു, സ്ഥാപനത്തിന് ആവശ്യപ്പെട്ട പൈസ. അതിനുശേഷം അവർ ട്രെയിനിങ്ങുകൾക്ക് പോകുന്നു. ഒരു മൂന്ന് മൂന്നര വർഷത്തിന് ശേഷം ഈ കുട്ടിക്ക് താല്പര്യം അന്നത്തെ പോലെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അപ്പോഴത്തേക്ക് ഉയരം പൂർത്തിയാകുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ ഈ കുട്ടിക്ക് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, പ്രീ റിക്രൂട്ട്മെന്റ് റാലികളിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും പങ്കെടുക്കേണ്ടതും ചെയ്യേണ്ടതും പ്രീ റിക്രൂട്ട്മെന്റ് റാലികൾ നല്ലതാണ്. സ്കൂളുകളിൽ അവർ അവയർനെസ് കൊടുത്തതും വളരെ നല്ല. സേനകളെക്കുറിച്ചുള്ള ഇഷ്ടം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇപ്പോൾ നമ്മൾ വയനാട് ദുരന്തത്തിന് ശേഷം സേനകളെക്കുറിച്ചുള്ള താല്പര്യവും മതിപ്പും അല്പം കൂടി കൂടിയ സമയമാണ്. തീർച്ചയായിട്ടും സേനകളിലേക്ക് എല്ലാവരും എത്തിച്ചേരണം, അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രീ റിക്രൂട്ട്മെന്റ് റാലികളെല്ലാം റാലിയാണെന്നുള്ള ചിന്താഗതികൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുക. ഓർമ്മിക്കുക, നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിരിക്കണം, പ്ലസ് വൺ പ്ലസ് ടു പാസ്സായിരിക്കണം, പതിനേഴര വയസ്സ് പൂർത്തിയായിരിക്കണം. എന്നാലേ സേനകളിൽ നിങ്ങൾക്ക് നേട്ടം ലഭിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും കുറഞ്ഞത് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള പ്ലസ് ടു സയൻസ് ഗ്രൂപ്പോ കൊമേഴ്സ് ഗ്രൂപ്പോ പാസ്സായ, അതോടൊപ്പം മുപ്പത്തഞ്ച് വാക്കുകൾ ടൈപ്പിംഗിൽ ഇംഗ്ലീഷ് ടൈപ്പിംഗ് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ആർമിയിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പോസ്റ്റായ ഓഫീസ് അസിസ്റ്റന്റ് അഥവാ ക്ലർക്ക് പോസ്റ്റിലേക്ക് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾക്കത് ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പതിനാല് വയസ്സുള്ള നിങ്ങൾക്ക് പ്ലസ് വൺ ഇല്ല, പ്ലസ് ടു ഇല്ല, ടൈപ്പിംഗ് അറിയില്ല, നിങ്ങൾ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? ആ വസ്തുതകൾ നിർഭാഗ്യവശാൽ ഇത്തരം സ്ഥാപനങ്ങൾ നിങ്ങളെ അറിയിക്കാതെ വിടുന്നു എന്നുള്ളത് സൂക്ഷിക്കാം. അതിനുശേഷം ചില ആളുകളോട് അവർ പറയുന്നു, ഇനിയിപ്പോൾ നേവി എയർഫോഴ്സ് ആണെങ്കിൽ നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ ഉണ്ടെങ്കിൽ പുരുഷന്മാർക്കും നൂറ്റി അൻപത് സെന്റിമീറ്റർ ഉണ്ടെങ്കിൽ പെൺകുട്ടികൾക്കും പങ്കെടുക്കാം എന്നുള്ളത് വിസ്മരിക്കേണ്ട. അതുകൊണ്ട് അപ്പോൾ ഓർക്കണം, അവിടെയും എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ പ്ലസ് ടുവോ ഉണ്ടാവണം. ഇല്ലെങ്കിൽ എട്ടാം ക്ലാസ് പാസ്സായവർക്കും പട്ടാളത്തിൽ പോകാം എന്നുള്ളൊരു വാക്ക് അവർ പറയുന്നുണ്ട്. പക്ഷെ എട്ടാം ക്ലാസ് പാസ്സായ ഒരു കുട്ടിക്ക് ലഭിക്കുന്നത് ഒന്നുകിൽ ചെരുപ്പ് കുത്തിയായിരിക്കാം, അല്ലെങ്കിൽ സ്വീപ്പർ ആയിരിക്കാം. അപ്പൊ ഇതൊന്നും മോശമുള്ളൊരു ജോലിയാണെന്നല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് അതിൽ കൂടുതൽ ചെയ്യാനുള്ള, ആർജിക്കാനുള്ള വിദ്യാഭ്യാസം നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരം കേരളത്തിൽ പോലെ ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് എട്ടാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയിൽ മാത്രം സേനകളിലേക്ക് പോകാൻ നിൽക്കുന്നത്? നിങ്ങൾ പത്താം തരം പഠിക്കൂ, നല്ല മാർക്ക് വാങ്ങൂ, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കൂ, നല്ല മാർക്ക് വാങ്ങൂ, അതിനുശേഷം ശ്രമിക്കൂ. ഏത് സ്ഥാപനമാണ് ഇഷ്ടപ്പെട്ട ആ സ്ഥാപനത്തിൽ പോയി നിങ്ങൾ പഠിച്ച് ജോലികൾ നേടൂ. ആരാണ് നിങ്ങൾ എതിർക്കുന്നത്? പക്ഷേ പതിനാല് വർഷത്തിനുള്ളിൽ അല്ലെ പതിനാല് വയസ്സിലെ ഞാനിനി പഠിക്കുന്നില്ല, ഞാനിനി സേനയിലേക്ക് പോകാമെന്ന് മക്കളെ നിങ്ങൾ ഓർക്കണം. നാളെ ഒരു ഗവൺമെന്റ് ഓർഡർ കൂടി ഗവൺമെന്റ് കൊണ്ടുവരുവാണ്, പ്ലസ് ടുവിൽ താഴെയുള്ള ആരെയും ഇനി സേനകളിൽ എടുക്കുന്നില്ല എന്ന് ഓർഡർ കൊണ്ടുവന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? കാരണം അഗ്നിവീർ പദ്ധതി വരുമെന്ന് ആരും കരുതിയില്ല, ഇപ്പൊ വന്നു അല്ലേ? അതുപോലെ മറ്റൊരു നേട്ടം നിയമം മാറ്റം കൊണ്ടുവന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അന്ന് ഈ സ്ഥാപനങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മാനദണ്ഡമുണ്ട്, ഹൈറ്റ്. നിങ്ങൾക്ക് എന്തുറപ്പുണ്ട് നിങ്ങൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഇത്ര ഹൈറ്റ് വെക്കും? നിങ്ങളെ കാഴ്ച വിഷൻ ശരിയാണെന്ന് എന്തെങ്കിലും അറിയാമോ? മൂന്നര വർഷം കഴിയുമ്പോഴതിന് ശേഷം നിങ്ങളെ എല്ലുകൾ പൊട്ടിയിട്ടില്ല, അല്ലെ നിങ്ങളെ കാഴ്ചകൾ ശരിയാണെന്ന് എന്തെങ്കിലും നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് അത്രയധികം കഷ്ടം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, മനസ്സിലുണ്ടോ, നിങ്ങൾ തീർച്ചയായിട്ടും അതിന് തയ്യാറെടുക്കാം, കുഴപ്പമില്ല. അപ്പൊ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിദ്യാഭ്യാസം വിട്ടിട്ടുള്ള ഒരു കളിക്ക് നിങ്ങൾ പാടില്ല. നിങ്ങളുടെ വിദ്യാഭ്യാസത്തോടൊപ്പം നിങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം എന്ന് തീരുമാനിക്കുന്നവരോട് ഒരൊറ്റ കാര്യം കൂടി പറയാം. മക്കളെ, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പോലെ ആ സ്ഥാപനത്തിന് ഫീസ് ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾ ആ സ്ഥാപനത്തിന്റെ ഫിസിക്കൽ ട്രെയിനിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പം പോകാനും വരാനുമായിട്ടൊരു നൂറ് രൂപ നിങ്ങൾക്ക് വണ്ടിക്കൂലി, അതിനിടവേളകളിൽ ഭക്ഷണം കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടി ഒരു നൂറ് രൂപ. അങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും അറ്റൻഡ് ചെയ്യുമല്ലോ. അങ്ങനെ ഒരു മാസത്തിൽ എട്ട് ദിവസം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് എക്സ്പെൻസ് ആയി. അതിനുശേഷം ആയിരത്തി അറുന്നൂറ് രൂപ ചെറിയ പൈസയല്ലേ? സ്വന്തം ഭാവിക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി ആയിരത്തി അറുന്നൂറ് രൂപ മാതാപിതാക്കൾ ഉണ്ടാക്കി തരും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പന്ത്രണ്ട് മാസം ആയിരത്തി അറുന്നൂറ് കൂട്ടുമ്പോൾ എത്രയായി? പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് അതിൽ ചെലവായിട്ടുണ്ട്. എന്താണ്? പന്ത്രണ്ട് മാസമാകുമ്പോൾ പത്തൊമ്പതിനായിരത്തി ഇരുപത് ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ചെലവായി. ഇനി അതൊരു മൂന്ന് വർഷം നിങ്ങൾ ചെയ്യണമെങ്കിലോ അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് ചെലവായിട്ടുണ്ടാവും. ഇപ്പോഴെങ്ങനെയുണ്ട്? നിങ്ങൾ ആ സ്ഥാപനത്തിൽ അടച്ച ഫീസ് ഉണ്ടായി, അതിനുശേഷം ഈ അൻപത്തി ഏഴായിരം രൂപ, അതായത് ഏകദേശം നിങ്ങൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞ് സൈന്യത്തിലേക്ക് ഒരു അപേക്ഷ അയക്കാൻ പറ്റുമെങ്കിൽ ആ സമയത്തേക്ക് നിങ്ങൾക്ക് എഴുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് ചെലവ് വന്നിരിക്കും എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളിൽ എത്ര പേർ മനസ്സിലായി? നിങ്ങൾ ഏതെങ്കിലും പ്രീ റിക്രൂട്ട്മെന്റ് റാലി നടത്തുന്ന സ്ഥാപനം, ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നയാളാണ്, ഞാനടക്കം പ്രീ റിക്രൂട്ട്മെന്റ് റാലി നടത്തിയാൽ ഉടനെ ഓടി വരികയാണ്, അഡ്മിഷൻ എടുക്കുകയാണ്. അങ്ങനെയല്ല നിങ്ങൾ അഡ്മിഷൻ. നിങ്ങൾ മനസ്സിലാക്കണേ, എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്, എനിക്കതിൽ വരുന്ന എക്സ്പെൻസ് എന്താണ്, ഈ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ എന്താണ്, ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന പരിചയം എന്താണ്, ഇവർ പറയുന്ന അല്ലെങ്കിൽ ഇവർ തരുന്ന ഓഫറുകൾ എന്താണ്. ഇപ്പോഴും മറ്റൊരു ഓഫറുണ്ട്, ചില ബ്രാൻഡ് അംബാസഡർമാർ നമ്മൾ ടി വിയിലൊക്കെ പരസ്യത്തിൽ കാണില്ലേ, ആ നല്ല സാധനം ഇതാണെന്ന് പറഞ്ഞ് വിൽക്കുന്നവർ, മോഹൻലാലോ മമ്മൂട്ടിയോ വന്നിട്ട്, അതല്ലെങ്കിൽ നമ്മളിപ്പോ സച്ചിൻ ടെണ്ടുൽക്കർ കൊണ്ടുവന്നിട്ട് ആ ഈ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ഞാനാണ്, ഈ സ്ഥാപനത്തിൽ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ ജോലി കിട്ടുമോ? അത്തരം ചില അംബാസഡർമാർ വരും. ഓർക്കുക മക്കളെ, മോഹൻലാലോ മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറോ ഒന്നും ഒരു ദിവസവും നിങ്ങൾക്ക് ട്രെയിനിങ് ചെയ്യാൻ വരില്ല. അത്തരം പ്രഹസനങ്ങളിൽ നിങ്ങൾ വീഴാതിരിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ എസ് എസ് എൽ സി പഠിക്കൂ, plus one plus two qualified ചെയ്തതിന് ശേഷം പതിനേഴ് വയസ്സ് നിങ്ങൾക്ക് പൂർത്തിയായതിനു ശേഷം തീർച്ചയായും നിങ്ങൾ ശ്രമിക്കൂ. വരുന്ന ആറ് മാസക്കാലം കൊണ്ട് നിങ്ങൾക്ക് ഏത് സ്ഥാപനത്തിൽ പഠിച്ചാലും ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ജോലിയിൽ എത്തിച്ചേരാൻ കഴിയും. അതുകൊണ്ട് എല്ലാ മക്കളോടും മാതാപിതാക്കളോടും ഓർമ്മിപ്പിക്കാനുള്ള കാര്യം, നിർബന്ധമായി നിങ്ങൾ പ്രീ റിക്രൂട്ട്മെന്റ് റാലികൾ എന്ന് കേൾക്കുമ്പോഴേ അത് ഒറിജിനൽ റാലിയാണ് എന്ന് ചിന്തിച്ച് ചാടി പുറപ്പെടരുത്. അത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കും. അതുകൊണ്ട് ചില കുട്ടികൾ പറയുന്നത് എനിക്ക് എട്ടാം ക്ലാസ് പാസ്സായെങ്കിൽ സൈന്യത്തിൽ ജോലി കിട്ടും, പിന്നെ ഞാൻ എന്തിനാ പത്തും പതിനൊന്നും പഠിക്കുന്നത്? വിഡ്ഢിത്തമാണ്. ആ വിഡ്ഢിത്തത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോകാം. അതോടൊപ്പം സെലക്ഷന് വേണ്ടിയുള്ള ചില സ്ഥാപനങ്ങൾ നിർഭാഗ്യവശാൽ നിങ്ങളുടെ എസ് എസ് എൽ സി ബുക്കോ പ്ലസ് ടു സർട്ടിഫിക്കറ്റുകളോ വാങ്ങി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ലക്ഷം രൂപയും രണ്ട് ലക്ഷം രൂപയും ഒക്കെ നിങ്ങളിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് സേനകളിലേക്ക് പ്രവേശനത്തിന് വിടുക. മക്കളെ, എവിടെയും ഒരു പേയ്മെന്റും നിങ്ങൾ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. ഏത് സ്ഥാപനമാണെങ്കിലും അവർക്ക് ക്ലാസുകൾ നൽകുന്നതിന്, ഫിസിക്കൽ ട്രെയിനിങ് നൽകുന്നതിന്, മെഡിക്കൽ പരിശോധനകൾ നടത്തുന്നതിന് ആവശ്യമായ ചിലവുകൾ ഉണ്ടാവും. തീർച്ചയായും ആ ഫീസുകൾ നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതിലുപരി ഒരു പേയ്മെന്റും നിങ്ങൾ എവിടെയും കൊടുക്കേണ്ട ആവശ്യമില്ല. പതിനാല്, പതിനഞ്ച്, പതിനാറ് വയസ്സുകളിൽ പ്രീ റിക്രൂട്ട്മെന്റ് റാലികൾ അറ്റൻഡ് ചെയ്ത് സെലക്ഷന് പോകുന്ന കുട്ടികളോടും മാതാപിതാക്കളോടും അവർക്കതിനുള്ള അവസരമൊരുക്കപ്പെടുന്ന സ്കൂൾ ടീച്ചേഴ്സുമാരോടും പറയാനുള്ള കാര്യം ഇതാണ്: നിങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ കാലുകളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കാലുകളിൽ മുറിവേൽപ്പിക്കുന്ന നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങൾ പതിനേഴ് വയസ്സ് പൂർത്തിയായതിനു ശേഷം മാത്രം സേനകളിലേക്കുള്ള പ്രവേശനങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കും. കാരണം Army, നേവി, എയർഫോഴ്സ് കഴിഞ്ഞ് മറ്റേതെങ്കിലും ഫോഴ്സിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. പതിനാല് വയസ്സുള്ള ഒരു കുട്ടി ശ്രമിച്ചാൽ പതിനെട്ട്, നാല് വർഷ ട്രെയിനിങ്, നാല് വർഷ ട്രെയിനിങ് ചെയ്യുമ്പം ഒരു ലക്ഷം രൂപയുടെ മുകളിൽ ആ കുട്ടിക്ക് ചെലവായിട്ടുണ്ടാവും. പക്ഷേ ആ നാല് വർഷത്തിനുള്ളിൽ ഈ കുട്ടിക്ക് ഇതേപോലെയുള്ള ചിന്താഗതി അല്ലെങ്കിൽ ഇതേപോലെയുള്ള താല്പര്യം നിലനിൽക്കുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അപ്പോ പ്രീ റിക്രൂട്ട്മെന്റ് റാലി എന്ന് കേട്ട് ഓടിച്ചാടി പേയ്മെന്റ് അടയ്ക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. ഇതൊരു പുതിയ അറിവല്ല, പക്ഷെ നിങ്ങൾ ചിന്തിക്കാതെ പോയ അറിവുകളാണ്. തീർച്ചയായും ഒന്നുകൂടി നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്തു. എന്നിട്ടും നിങ്ങൾക്കിത് വളരെ നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രീ റിക്രൂട്ട്മെന്റ് റാലികളിൽ പങ്കെടുക്കാം. അത്തരം സ്ഥാപനങ്ങളിൽ പോയി അഡ്മിഷൻ എടുക്കാം. തീർച്ചയായും നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.